Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലിപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ലൈഫിലിപ്പോൾ എന്ന് നമുക്ക് നോക്കാൻ നോക്കാനുള്ള സമയമായി. അപ്പോൾ എൻ്റെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന എനർജിയിലുള്ള റീഡിങ് കിട്ടുന്നുണ്ടായിരിക്കുക. ഇതിൽ ചിലപ്പോൾ എല്ലാം റീസണേറ്റ് ആയില്ലെങ്കിലും ഒന്നോ രണ്ടോ പോയിൻറ്റ്സ് നിങ്ങൾക്ക് റീസണേറ്റ് ആയി എന്ന് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആൻഡ് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള റീഡിങ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് നിങ്ങളുടെ സപ്പോർട്ടീവ് ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളെ എന്തൊക്കെയോ അറിയിക്കണം എന്നുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, നമുക്ക് വൈകാതെ തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും വിചാരിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം അവരുടെ ലൈഫിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Universe, please give me the answer. Okay, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഷഫിൾ ചെയ്ത് കിട്ടുന്നത് നിങ്ങളുടെ കാർഡ്സിൻ്റെ എനർജിയാണ് കേട്ടോ. അത് മുമ്പോട്ട് ഫോർവേഡ് അടിച്ചിട്ട് പോകരുത്. യാ, സോ ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ റീഡിങ്ങിൽ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു കാർഡ്സാണ് ഇത്. ഇതിൽ നിങ്ങളെക്കുറിച്ചും കൂടി വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ പല സിറ്റുവേഷൻസിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് എന്താ പറയുക, പല കാര്യങ്ങളും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ട്രൈ ചെയ്തെടുക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നതായിട്ട് വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ലൈഫിൽ ഏതോ ഒരു ഒരു ന്യൂ ബിഗിനിങ്, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അവരുടെ സോള് നിങ്ങളെന്ന സിറ്റുവേഷനിൽ നിന്നും അവർക്ക് മറികടക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ന സിറ്റുവേഷനിൽ നിന്നും അവർ പുറത്ത് കടക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു അവരുടെ സോള്. പക്ഷെ അവരെ കൊണ്ട് പറ്റുന്നില്ല. സോ അവരെന്താ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പുതിയ പേഴ്സണിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പുതിയ ലവ്, പുതിയ റൊമാൻസ് എന്നുള്ള കാര്യത്തിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു കാര്യത്തെ ഏകദേശം മറക്കാനായിട്ട് പറ്റുമായിരിക്കും എന്നുള്ളൊരു തോന്നലിൽ അവരവിടെ കഷ്ടപ്പെട്ട് തന്നെ ആരൊക്കെയോ വളയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതും ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് വന്ന് പറയുമ്പോൾ അതൊരു ഒന്ന് പ്ലാൻഡ് ആയിട്ടുള്ള വന്ന് ചേർന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, യാദൃശികമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് സോളുകളാണ്. പക്ഷെ അയാളിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഷ്ടപ്പെട്ട് പല, ഇപ്പോൾ കുറേ ആപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഡേറ്റിംഗ് ആപ്പ് എന്നൊക്കെ പറഞ്ഞ്, അങ്ങനത്തെ ആപ്പുകളിലൂടെയൊക്കെ കഷ്ടപ്പെട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലേക്കും എത്താനായിട്ട്. പക്ഷെ അവരെ കൊണ്ടത് മാനസികമായിട്ട് അതിൻ്റെ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ മെമ്മറീസ് ഒരുപാട് അവരെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വി ഒന്ന് വി വിമുക്തമാവാൻ വേണ്ടിയിട്ടാണ് അയാൾ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ. ഞാൻ അയാൾ എന്ന് പറയുമ്പോൾ അതൊരു ആണിനെ മാത്രം നിങ്ങൾ വിചാരിക്കേണ്ട, ഞാൻ രണ്ടും പറയുന്നുണ്ട്. അപ്പം ഞാനൊരു ഒരു ലേഡി ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഞാൻ പറയുമ്പോൾ അങ്ങനെ ആയി പോകുന്നതാണ്. പക്ഷെ ഇത് ജെൻഡർലെസ് റീഡിംഗ് ആണ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ റീസണേറ്റ് ആകുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ആ പേഴ്സൺ നല്ല രീതിയിൽ വേറെ എന്തിലേക്കും കടന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ ഈ സിറ്റുവേഷനിൽ നിന്നും മാറാൻ പറ്റുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു എന്താ പറയുക, അവർ ന്യൂ റൊമാൻസിന് വേണ്ടിയിട്ടൊക്കെ ഒരു ട്രൈ ചെയ്യൽ അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ആക്ച്വലി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഡേഞ്ചർ ലൈഫാണ് പ്രദാനം ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നിങ്ങൾക്കെപ്പോഴും ഒരു പ്രൊട്ടക്ടറെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഇപ്പോൾ അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ നിങ്ങളുടെ മെമ്മറീസുകൾ എന്തൊക്കെയാണോ അവരിൽ ഉണ്ടായിരുന്നത് അതൊക്കെ നശിപ്പിച്ച് കളയാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ എന്തെങ്കിലും ഫോട്ടോസോ ചാറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി കളയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ആക്ച്വലി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിട്ട് എനിക്ക് കിട്ടുന്ന എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പേഴ്സൺസ്, നിങ്ങൾ ഇപ്പോൾ സ്പിരിച്വാലിറ്റിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്പിരിച്വാലിറ്റി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സ്പിരിച്വൽ പാർട്ട്ണറാണ് ഈ പറയുന്ന വ്യക്തി. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സ്പിരിച്വാലിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള വന്നിട്ടുള്ള ഒരു സ്പിരിച്വൽ പാർട്ട്ണറാണ്. അപ്പോൾ ഈ സ്പിരിച്വാലിറ്റിയിലുള്ള നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം നിങ്ങൾക്ക് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അത് വട്ടുപിടിപ്പിക്കുന്ന രീതിയിലാകും. ഒരു പ്രാന്തമായിട്ടുള്ളൊരവസ്ഥ. അത് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്യുന്നതല്ലെങ്കിൽ പറയുന്ന ഓരോ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങളത് നിങ്ങളത് ഭയങ്കരമായിട്ട് വല്ലാതെ എഫക്റ്റ് ചെയ്യും. ഈവൻ അവരിപ്പോൾ വേറെ ഒരു ഫാമിലിയിൽ നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിലും നിങ്ങൾ വേറൊരു ഫാമിലിയിൽ നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളെ അത് വല്ലാതെ എഫക്റ്റ് ചെയ്യും. ഭയങ്കരമായിട്ടുള്ളൊരു പൊസസീവ്നെസ് നിങ്ങൾക്കുണ്ടായിരിക്കും. ആൻഡ് അവരോടുള്ള സ്നേഹത്തിൻ്റെ പ്രാന്തമായിട്ടുള്ള അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. ഓക്കെ, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ തന്നെയാണ് നിങ്ങളിൽ പലരും. കാരണം അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരൊന്നും തന്നെ നിങ്ങൾക്ക് ആരുമല്ലാതായി തീരും. മീൻസ് ഇവരുണ്ടെങ്കിൽ ലോകത്ത് നിങ്ങൾക്ക് പിന്നെ ആരും വേണ്ട എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെ മൈൻഡ് കൊണ്ടെത്തിക്കും. ഓക്കെ, അപ്പം അങ്ങനെ നിൽക്കുന്ന നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ കാഷ്വലായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു പോകുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കറക്റ്റ് ടൈമിന് അദ്ദേഹം അല്ലെങ്കിൽ അവർ വിളിക്കുന്നില്ല, മെസ്സേജിന് കറക്റ്റ് റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കത് ഫസ്റ്റ് അത് നോർമലായിട്ട് എടുക്കുമെങ്കിലും പിന്നീട് ഓരോ നിമിഷം കഴിയുന്തോറും നിങ്ങൾക്കുള്ളിൽ ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ, എന്തായിരിക്കും അവർ നിങ്ങളെ, അങ്ങനത്തെ ഉള്ളൊരു എനർജി നമുക്ക് നന്നായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് സ്പിരിച്വാലിറ്റി റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കരമായിട്ട് മിനിറ്റ് ബൈ മിനിറ്റ് നിങ്ങളിൽ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കും. അവർ നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് ഒരു നിങ്ങളോട് ഒരു റെസ്പോൺസ് കിട്ടുന്നവരെ, നിങ്ങളൊന്ന് വിളിച്ചാൽ അവരൊരു കോൾ ബിസി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത് ചില ചില ചിലവർ നിങ്ങളുടെ എനർജിയിൽ ചില പ്രേക്ഷകർ അവരോടത് ഭയങ്കരമായിട്ട് ടോക്സിക്കായിട്ട് പെരുമാറുന്നുമുണ്ട്. എന്തുകൊണ്ട് വിളിച്ചിട്ട് കിട്ടിയില്ല, ഞാൻ വിളിച്ചപ്പോൾ ബിസി ആയിരുന്നല്ലോ, ആരോടാ സംസാരം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ പെരുമാറിയേക്കാം. അപ്പം അവർ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയാണ്. അപ്പം അവർ അവിടെ വിചാരിക്കുന്നത് ഭയങ്കരമായിട്ട് നിങ്ങളവരെ കൺട്രോളിങ് ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഒരു സ്മൂത്തായിട്ട് പോകുന്നില്ല, എനിക്ക് സന്തോഷം ഇതിൽ നിന്ന് കിട്ടുന്നില്ല, അങ്ങനെയുള്ളൊരു തോട്ട്സ് അവരെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ വന്നു, പിന്നെ സ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടൊക്കെ അവർ സഹിച്ചു പിടിച്ച് നിന്നു. പിന്നീട് അവർ മാറാനായിട്ട് ട്രൈ ചെയ്യുന്നു. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് വട്ടാണെന്നുള്ളത്. അല്ലെങ്കിൽ പുറമേ കാണുന്നവർക്ക് ഒരു കാരണവുമില്ലാതെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന എനർജി കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ ദേഷ്യപ്പെട്ട് നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ സ്വയം ഒരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിൽ ദേഷ്യപ്പെട്ട് കരയുക, ഒരു ചിലപ്പോൾ ഒരു കാരണമില്ലാതായിരിക്കാം, അല്ലെങ്കിൽ ചെറുപ്പം ചെറിയൊരു കാരണത്തിലായിരിക്കാം. അപ്പോൾ ചുറ്റുമുള്ളവർ നോക്കുമ്പോൾ എന്താ പറയുക, അവർക്ക് അവർ സപ്പോർട്ട് ചെയ്യുമെങ്കിലും ഇതിനെന്താ വട്ടായോ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. ഈവൻ നിങ്ങളുടെ പേഴ്സണ് പോലും അങ്ങനെ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ പോകുന്നവരെ ശരിക്കും പറഞ്ഞാൽ പുറമേ ഉള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ആർക്കും തന്നെ മനസ്സിലാകില്ല നിങ്ങളുടെ സിറ്റുവേഷൻ. ഈ ഒരു പേഴ്സൺ എത്തിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ ആയിരിക്കും നിങ്ങൾക്കെല്ലാം. ഈ പേഴ്സൺ അവിടെ നിന്ന് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ട പോലത്തെ ഒരു ഫീലിങ്സ് അതാണ് നിങ്ങൾക്കിപ്പോൾ. നിങ്ങൾക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഫാമിലി മെമ്പേഴ്സ് കൂടി ഉണ്ടെങ്കിലും നിങ്ങൾ ഒറ്റപ്പെട്ട ഒരു രീതിയിലായിരിക്കും. നിങ്ങൾക്ക് അവരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ സംസാരിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരവസ്ഥ, അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിലേക്ക് നിങ്ങൾ ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥ, അതാണ് സ്പിരിച്വാൽ. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്പിരിച്വാൽ ട്രൂ ലൈഫാണ് കാണിക്കുന്നത്. നിങ്ങൾ സ്പിരിച്വാലിറ്റി കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം എൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു സ്പിരിച്വാലിറ്റി എന്നുള്ളൊരു കാര്യം എനിക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്പിരിച്വാലിറ്റിയിൽ ഞാനൊരു അഞ്ച് വർഷത്തോളം അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഞാൻ ആദ്യത്തെ വർഷങ്ങളിലെല്ലാം എന്താ പറയുക, അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കാൻ നിന്നില്ല. എന്താണ് ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല, ചുറ്റിലുമുള്ളവർക്കും മനസ്സിലാവുന്നില്ല. കുറേ പൂജയും വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് എൻ എന്നെ തന്നെ പല സത്യങ്ങളിലേക്കും എന്താ പറയുക എന്നെ കൊണ്ടെത്തിച്ചു യൂണിവേഴ്സ്, എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളിങ്ങനെ പോകൂ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യൂ, അങ്ങനെയൊക്കെ എനിക്ക് ആദ്യം ആ ഒരു ഇൻഫർമേഷൻ എൻ്റെ ഡിവൈൻ ഏഞ്ചൽസ് അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ഗാർഡിയൻ ഏഞ്ചൽസ് എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു യൂണിവേഴ്സും. പക്ഷെ ഞാൻ എനിക്കതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യില്ല, ഞാനതൊന്നും മൈൻഡ് ചെയ്യേയില്ല, എനിക്കിത് മതി, ഞാൻ ഇങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മളത് മാറിയില്ലെങ്കിൽ ആ യൂണിവേഴ്സ് നമ്മളെ മാറ്റും എന്നുള്ളതാണ്. ഓക്കെ, ആ മാറണ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു നമ്മളെ കൊണ്ട് ചെയ്യാൻ ഉദ്ദേ ഞാൻ ചെയ്യേണ്ടത് എന്താണ്, ഈ ഒരു ലൈഫിൽ വന്നിട്ട് ഞാൻ എന്താണ്, നീ ചെയ്യേണ്ടത് എന്താണ്, നീ ഇങ്ങനെ കരഞ്ഞിരിക്കേണ്ടവളല്ല, നീ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മുമ്പേ തന്നെ പറഞ്ഞു തന്നിരുന്നു. പക്ഷെ ഞാൻ അതിലേക്കൊന്നും കാര്യമായിട്ട് ഒന്നും തന്നെ ചെയ്തിരുന്നില്ല, മൈൻഡ് ചെയ്തെങ്കിലില്ല. പക്ഷേ പിന്നീട് എന്താ പറയുക, പറഞ്ഞു തന്നു എനിക്ക്, നീ മാറിയില്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ മാറ്റും, നിന്നെ അവിടെ നിന്ന് മാറ്റും, അല്ലെങ്കിൽ നിന്നെ ചേഞ്ച് ആക്കും എന്നുള്ളത്, നീ അതിന് തയ്യാറല്ലെങ്കിൽ ഞാൻ ഇടപെടും. അങ്ങനെ മാറിയിട്ടുള്ള എന്നെ പുഷ് ചെയ്തിട്ട് മാറ്റിയിട്ടുള്ളതാണ്. ഞാൻ മാറാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഞാൻ എൻ്റെ കർമ്മത്തെ തിരിച്ചറിഞ്ഞ് ഞാനത് ചെയ്യാൻ തുടങ്ങി.
എൻ്റെ വൺ ഓഫ് the കർമ്മ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എൻ്റെ കർമ്മ, എനിക്ക് എൻ്റെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന കുറേ, ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്, നമ്മളെ പാസ്റ്റ് ലൈഫ് നമ്മളുടെ എല്ലാ ജന്മവുമായിട്ട് ബന്ധമുണ്ട്. എൻ്റെ പാസ്റ്റ് ലൈഫിലെ ഏറെക്കുറെ കാര്യങ്ങൾ ഞാൻ കണ്ടെത്തി അതിനെ ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ആ സ്പിരിച്വാലിറ്റി എന്നിൽ അവസാനിച്ചത്. ആ ഒരു ബുദ്ധിമുട്ട് അത്ര അനുഭവിച്ചിട്ടുണ്ട്, കരഞ്ഞ് അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് എൻ്റെ ലൈഫിൽ നിന്ന് മാറി. ഞാൻ യൂണിവേഴ്സ് പറയുന്ന പോലെ ഞാൻ ആ സത്യത്തെ കണ്ടെത്തി മുന്നോട്ടേക്ക് നടക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ എൻ്റെ ലൈഫ് മാറി എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണ്, ഫിനാൻഷ്യലി സ്റ്റേബിളാണ്, ആൻഡ് എൻ്റെ ഇമോഷൻസ് സ്റ്റേബിളാണ്. എനിക്ക് ഞാൻ ചോദിക്കാതെ തന്നെ ഞാൻ വിട്ട് കളഞ്ഞിട്ടുള്ള പലതും എന്നിലേക്ക് ഇപ്പോൾ കൊണ്ടു തരികയാണ്. ഇനി അത് എൻ്റെ ഓപ്ഷനാണ്, എനിക്കത് വേണോ വേണ്ടയോ എന്നുള്ളത്. ഇവൻ ഞാൻ പറയുന്നത് നമ്മളൊരു റിലേഷൻഷിപ്പിലേക്ക് മാത്രം ചുരുങ്ങിയിട്ടല്ല ലൈഫിനെ കാണുന്നത്, പല കാര്യങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളും അങ്ങനെയാണ്, ഈ സ്പിരിച്വാലിറ്റിയിൽ പോകുന്ന നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണം. ഞാൻ എല്ലാ എൻ്റെ റീഡിങ്ങിലും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളുടെയൊക്കെ ഈ ഒരു ഈ ഇപ്പം നിങ്ങളിൽ വന്നിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് സാധാരണമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ട് തന്നെ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ടായിരിക്കും. ആ റിലേഷൻഷിപ്പിനെ എന്താണെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിനോട് ചോദിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. നിങ്ങളുടെ എന്താ പറയുക, ബ്ലോക്ക്ഡായിട്ടുള്ള എന്തൊക്കെ കർമ്മങ്ങളാണോ അത് നിങ്ങൾ ക്ലെൻസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് മുമ്പോട്ട് എന്താ പറയുക, എല്ലാം തികഞ്ഞ ഒരു ലൈഫാണ് യൂണിവേഴ്സ് നമുക്ക് പിന്നീട് തരാനായിട്ട് പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ റീഡിങ്ങിലും ഞാൻ പറയും അല്ലേ, നിങ്ങൾ തന്നെ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ലാസ്റ്റത്തെ കണ്ടാൽ മനസ്സിലാകും. ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നിങ്ങൾ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ഇതിലേക്ക് വന്നിട്ടുള്ളത് കർമ്മ തന്നെയാണ്. ആ സ്പിരിച്വൽ പേഴ്സൺ നിങ്ങൾ സ്പിരിച്വലി മര്യാദയ്ക്ക് പോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിട്ട് ആ സോള് പോകാനേ തയ്യാറാവുള്ളൂ. അപ്പോൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്നതും ഏകദേശം അങ്ങനെ തന്നെയാണ്. അവരൊരു ന്യൂ റൊമാൻസിന് വേണ്ടിയിട്ട് അവിടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവിടെ കണക്റ്റഡ് ആയിട്ടൊന്നുമില്ല, പക്ഷെ അവരുടെ ലൈഫിൽ അങ്ങനെ ട്രൈ ചെയ്ത് കണ്ടില്ലേ, ന്യൂ റൊമാൻസ് കാർഡാണ് അവിടെ വന്നിട്ടുള്ളത്. It's a time to fight back. ഇതാണ് നിങ്ങളുടെ ടൈം. നമുക്ക് ഓരോന്നിനും ദൈവം ഓരോ ടൈം നിശ്ചയിച്ചിട്ടുണ്ട്. ഈവൻ നമ്മളുടെ വിവാഹം, കുട്ടികൾ, ജോലി, വിദേശത്തുള്ള പോക്ക്, ഈവൻ റിലേഷൻഷിപ്പിൽ ആണെങ്കിലും അതിനൊക്കെ ഓരോ ടൈം നമുക്ക് വിധിച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിന് ദുരിതങ്ങളായിരിക്കും കൂടുതൽ വരാനായിട്ട് പോകുന്നത്. ദുരിതങ്ങൾ ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത് മാനസികമായിട്ടുള്ള ദുരിതങ്ങളായിരിക്കും. പിന്നീട് നമ്മളിലേക്ക് വരുന്നത് ശാരീരികമായിട്ടുള്ള ഏറ്റവും പീക്ക് ലെവലിലാണ് അതിൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് കടക്കുക, ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ നന്നായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ആ പേഴ്സൻ്റെ ലൈഫിലിപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ആക്ച്വലി അവർക്ക് കുറേ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം വരുന്നുണ്ട്. ഫിനാൻഷ്യലി നല്ല രീതിയിൽ സ്റ്റേബിൾ ആവാനായിട്ട് അവർ പല വഴിയും നോക്കുന്നുണ്ട്. പല വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഡായിട്ടുള്ള വഴികളും അവർ നോക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഈ റൊമാൻസിൻ്റെ കാര്യം റൈറ്റ് വേയിലല്ല അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് ഇതിൽ നിന്നും ഒന്നും തന്നെ ആ ഒരു റിസൾട്ട് അവിടെ കിട്ടുന്നുണ്ടായിരിക്കില്ല. ഓക്കെ, കാരണം അവരും ഒരു സമയം കഴിയുമ്പോൾ ഈ സ്പിരിച്വൽ പാർട്ട്ണറും സ്പിരിച്വാലിറ്റിയിലേക്ക് തന്നെ എത്തേണ്ട ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കാര്യത്തിൽ നിന്നും മറക്കാൻ വേണ്ടിയിട്ടാണ് ആളിപ്പോൾ വേറൊരു ഇതിലേക്ക്. കാരണം അവർക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളെ മറക്കാനായിട്ട് പറ്റില്ല, ഒരു നോർമൽ രീതിയിൽ മറക്കാനായിട്ട് പറ്റില്ല. അവർ വിചാരിക്കുന്നത് പുതിയൊരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ മറക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അതും അവരെ കൊണ്ട് പറ്റുന്നില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളവിടെ നിങ്ങളുടെ കർമ്മ ചെയ്ത് തീർക്കുന്നത് വരെ അല്ലെങ്കിൽ ക്ലിയർ ആക്കുന്നത് വരെ അവർ ഇതുപോലെ ആവശ്യമില്ലാത്ത ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ചെന്ന് പെട്ട് നിൽക്കും. അതിന് പിന്നെ കടന്ന് വരാൻ പറ്റാതെയും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലും കൊണ്ടെത്തിക്കും. ഓക്കെ, അപ്പോൾ അവരുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്ന കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ എത്തുന്നത് പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നതിന് ശേഷമായിരിക്കും. അതൊരു സാധാരണ റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിട്ട് മാത്രം ചെയ്യുന്നവരുണ്ട്. അത് മാത്രം കേട്ട്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, അത് മാത്രം കേട്ട് നിങ്ങൾ ആ ഒരു ഇല്യൂഷനിൽ ജീവിക്കരുത്. അതിനെ അതിനെ വിട്ട് കളയുക. അത് വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റിയെ, നിങ്ങളുടെ സോൾ എന്ന സോളിൻ്റെ ഐഡൻറ്റിറ്റിയെ നിങ്ങൾ കണ്ടെത്തുക. അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അത് മെസ്സേജ് ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം പറയുക. ഹായ് ഹലോ ഇട്ടിട്ട് പോകരുത്. ഞാൻ അതിലെല്ലാത്തിലും പറയുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ റിപ്പീറ്റ് ആക്കിയിട്ടുള്ളത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ വാട്സപ്പ് നമ്പർ. അതിലായിരിക്കും കൂടുതലും നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.